Hello guys, welcome back to another video of S H vlogs and games. നമ്മളിന്ന് വന്നിരിക്കുന്നത് കുഴിമന്തി ഉണ്ടാക്കാനാണ്. ആ സ്കിന്നുള്ള ചിക്കൻ എടുത്തിട്ട് ഫോർക്കോ അങ്ങനത്തെ വല്ല ഷാർപ്പ് സാധനം എടുത്ത് കുത്തുക. അത് കഴിഞ്ഞിട്ട് കുരുമുളക്, നമ്മൾ ജീരകം നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം ഗൈസ്. കണ്ടോ ഗൈസ്, ഇങ്ങനെ അവിടെ അതിക്ക് ഒരു മാഗി ക്യൂബ് ഇടണം. മാഗി ക്യൂബ് എങ്ങനെയാണ്, എവിടുന്ന് വാങ്ങിക്കാൻ കിട്ടണതെന്നൊക്കെ നമുക്ക് പറയാം. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാ ഇങ്ങനത്തെ ഒരു മാഗി ക്യൂബ് എല്ലാ കടയിലും കിട്ടും. ഇപ്പൊ ഏകദേശം എല്ലാ കടയിലും കിട്ടുന്ന സാധനമാണിത്. അത് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുക്കണം ഗൈസ്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കണം. ഈ മസാലയിലാണ് ആ ചിക്കൻ്റെ ഒക്കെ ടേസ്റ്റ് വരണത്, അതിന്റെ ജ്യൂസി ടേസ്റ്റ് ഒക്കെ. കണ്ടോ ഗൈസ്, ഇങ്ങനെ നല്ലോണം ഇങ്ങനെ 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 മിക്സ് ആക്കി കൊടുക്കുക ഗൈസ്. അതിന് ആവശ്യത്തിനുള്ള ഉപ്പ്, സോൾട്ട്, ആവശ്യത്തിനുള്ള സോൾട്ട് ഇട്ട് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് നല്ലോണം പിടിപ്പിച്ച് കൊടുക്കുക ഗൈസ്. ക്യാപ്സിക്കം ഒരെണ്ണം പകുതി അരിയെ. ഈ സവോള നമുക്കൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. തക്കാളി ച ചട്നി ഉണ്ടാക്കുക ഗൈസ്, ക്യാപ്സിക്കം വേണ്ട.
സവോള, രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ നമുക്കൊരു മൂന്ന് മൂന്ന് തക്കാളി ഇതൊന്ന് അരിഞ്ഞിട്ട് അതിലേക്ക് ചേർക്കാം. പിന്നെ പാകത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് വിനാഗിരി, ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ചട്നി റെഡി.
കണ്ടോ ഗൈസ്, ഇങ്ങനെ വേണം അടിച്ചെടുക്കുക. അപ്പോൾ തക്കാളി ഇടാൻ പാടില്ല. അത് അരിച്ചെടുത്തിട്ട് വീണ്ടും തക്കാളിയിട്ട് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുത്താലാണ് നമ്മുടെ തക്കാളി ചട്നിക്ക് നല്ല ടേസ്റ്റ് വരിക ഗൈസ്. കണ്ടോ, അടുത്ത് കണ്ട ഇങ്ങനെ അടിച്ചെടുക്കണം ഗൈസ്.
മയോണൈസ് ഉണ്ടാക്കാൻ പോവാണേ.
കറക്റ്റ് അടിച്ചെടുത്താലേ ടേസ്റ്റ് കിട്ടുള്ളൂ.
നമ്മൾ ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടു.
ഇനി മയോണൈസാണ് നമ്മൾ ഉണ്ടാക്കണത്.
അതായത് വിനാഗിരി, കുറച്ച് ഓയില്, മൂന്നല്ലി വെളുത്തുള്ളി, ഉപ്പ്, കുരുമുളക് പൊടി, ഇത്ര നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങിയ മുട്ട വെച്ചിട്ടാണ് ചെയ്യണത്. പുഴുങ്ങിയ മുട്ട നമുക്ക് ഓരോന്നായിട്ട് ചേർക്കാം. നമ്മൾ മൂന്ന് മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. കാണിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, കുറവുകളൊന്നുമില്ല. നമുക്കതൊന്ന് സർവിങ് ബൗളിലോട്ട് മാറ്റി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അത് കഴിഞ്ഞ് ഗൈസ് നമ്മള് ഇഡ്ഡലിയൊക്കെ വെച്ച് പുഴുങ്ങുന്ന സാധനത്തേക്ക് ചിക്കൻ എടുത്ത് വെക്കണം ഗൈസ്. എന്നിട്ട് ഒരു ചെമ്പെടുത്തിട്ട് സവോള ഇട്ട് നല്ലോണം ഗോൾഡൻ കളർ ആവണ വരെ ആക്കുക.
ഇത് നല്ലോണം വഴറ്റി വന്നിട്ട് ഗോൾഡൻ കളർ.
അത് കഴിഞ്ഞിട്ട് ഇതിക്ക് കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് ചിക്കൻ മുകളിൽ അലുമിനിയം ഫോയിൽ വെച്ച് നല്ലോണം പൊതിയണം ഗൈസ്. അത് കഴിഞ്ഞ് ചോറൊക്കെ ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കുക.
എന്നിട്ട് ഇത് ഇത്തിരി ചോറ് കൂടിയപ്പോൾ ഒന്ന് മാറ്റി വെച്ചതാണ് ഗൈസ്. ചിക്കനെ കൊള്ളാതായപ്പോൾ വേറെ ഇതിക്ക് പറ്റില്ല. പിന്നെ മുകളിലേക്ക് ഇത്തിരി ചിക്കൻ വേറെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ ചാർക്കോൾ ഒന്ന് കത്തിച്ചു വേറെ പാത്രത്തിലിട്ട് ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ. അതായത് നമ്മൾ വീ കണ്ട ഗൈസ്, ഇങ്ങനെ വെച്ച് നമ്മൾ തുറന്നു. അപ്പോൾ ഫ്ലേവറൊക്കെ വരും. അതിൻ്റെ ഒരു ഫ്ലേവർ സ്മോക്കി ഫ്ലേവർ ആണല്ലോ കുഴിമന്തിക്ക് വേണ്ടേ. അതിന് ഒരു വലിയ പാത്രത്തിൽ ഇട്ട് തട്ടി ഗൈസ്. കണ്ട ഗൈസ്, എനിക്ക് ഇത്തിരി ചിക്കൻ വെക്കാണ് ഗൈസ്. നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ കണ്ട ഗൈസ്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ട ഗൈസ്, കണ്ട കണ്ട. അപ്പൊ നമ്മുടെ ലൈക്ക് ടാർഗറ്റ് ടെൻ ആണ് guys. Road to hundred subscribers ആണ് നമ്മൾ. അപ്പൊ കണ്ട ഗൈസ്, നല്ല അടിപൊളിയായിട്ടില്ലേ. അത് കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ കഴിച്ചു നോക്കിട്ട് കണ്ടേ, ആ പ്ലേറ്റിൽ തന്നെ ഇങ്ങനെ എടുത്ത് കഴിക്കണം ഗൈസ്. കണ്ടാ, അച്ഛൻ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടല്ലോ കുറെ റൈസ് കഴിച്ച് അടിപൊളിയാന്ന് പറയുന്നുണ്ട്, ചിക്കൻ അടിപൊളിയാന്ന് പറയുന്നുണ്ട് ഗൈസ്. കണ്ട ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. കണ്ട ഗൈസ്, ഫോട്ടോ കണ്ട. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.